നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Doctor APJ Abdul Kalam Best Teachers Award ജേതാവ് ഗഫൂർ മാസ്റ്റർക്ക് വാളമരുതൂരിൽ പൗരാവലിയുടെ ആദരം. ആലത്തിയൂർ നവോദയ ക്യാമ്പസ് MD ആയ ഗഫൂർ മാസ്റ്റർ അധ്യാപക ദിനത്തിലായിരുന്നു പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
സന്തോഷം തോന്നുന്ന ഒരു സംഭവമാണ് ഇവിടെ ഇന്ന് നടന്നത്. ആദ്യകാലം മുതൽ 1984 കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ എനിക്ക് ലഭിക്കാതെ പോയ പല അവസരങ്ങളെയും നാട്ടുകാർക്കും മറുനാട്ടിലുള്ള കുട്ടികൾക്കും നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി, അവരിൽ അച്ചടക്കവും സൽസ്വഭാവവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് എന്റെ ചെറിയ ട്യൂഷൻ സെന്റർ. തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇവിടുന്ന് മരണപ്പെട്ടു പോയ കാരണവന്മാരടക്കമുള്ള നിലവിൽ ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ വിനീതന് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും നൽകിയിട്ടുണ്ട്. അതെല്ലാം ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. എന്റെ കഴിവ് മനസ്സിലാക്കി എനിക്കൊരു ഓഡിയൻസിനെ തന്നെ നൽകിയത് വാളമരുതൂർക്കാരാണ്. ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. അവരെയൊക്കെ പേരെടുത്ത് പരാമർശിക്കുന്നതിൽ അല്പം പ്രയാസമുള്ളതുകൊണ്ട്, കാരണം ഗതകാല സ്മരണകൾ അയവിറക്കുമ്പോൾ ചിലപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് നിന്നിട്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അവരെല്ലാം മരണപ്പെട്ടു പോയവരും ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള സഹായ സഹകരണം നൽകിയ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അടയാളപ്പെടുത്തുകയാണ്.
മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty ഉദ്ഘാടനം ചെയ്തു.
കാര്യപ്രസക്തമായിട്ടുള്ള പ്രവർത്തനം മൂലം ലഭിച്ചിട്ടുള്ള അംഗീകാരം, അദ്ദേഹം ആ പ്രവൃത്തിയോട് വിധേയത്വവും കൂറും പുലർത്തുന്ന ഒരു ഉന്നത നവോദയ കോളേജിന്റെ പ്രിൻസിപ്പാൾ എന്നുള്ള നിലക്ക് അത് അല്ലെങ്കിൽ അതിനപ്പുറം സാമൂഹ്യ മേഖലകളിലും തിളക്കമാർജിച്ച വിജയത്തിന്റെ ഒരു പരിസമാപ്തി കൂടിയാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രചോദിപ്പിക്കുന്നത്. ഒരു അധ്യാപക ഗുരു ശിഷ്യ ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു മഹത്തരമായ സംഭവമാണ്. അത് ഓരോ പ്രദേശങ്ങളിലും അധ്യാപകരും വിദ്യാർത്ഥികളും സംഗമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിന് വേറൊരു രൂപവും ഒരു ഭാവവും ഒരു ഘടനയൊക്കെ വരാറ്. നമ്മളൊക്കെ അത് ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഉമ്മയും പടച്ചോനും രക്ഷിതാക്കളൊക്കെ കഴിഞ്ഞാൽ അടുത്തത് ഗുരുനാഥന്മാരാണ് ഞങ്ങൾ പഠിച്ചത്. അതിനനുസരിച്ചുള്ള ഒരു ചിട്ടയും പ്രവർത്തനമായിരുന്നു നമ്മളൊക്കെ രൂപപ്പെടുത്തിയിരുന്നത്. ഞാനൊരു ചെറിയൊരു അധ്യാപകനൊക്കെ ആയിരുന്നു പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത്, അറബി കോളേജിൽ പഠിച്ചിരുന്നു. ആ കാലത്ത് രാജാ ES ഹോസ്റ്റലിൽ ഒരു അധ്യാപകനാണ് എനിക്ക് സമയം.
ചടങ്ങിൽ എ കെ സലീം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആരിഫ കാവുങ്ങൽ, കൂട്ടായി ഉമർ സഖാഫ് തങ്ങൾ, യൂസഫ് ബാഖവി, അയ്യൂബ് ആലുക്കൽ, T N Shaji, K V Rasheed, Mambatta Kunjutty, K A Saleem, Muhammad Cheriyath, Siddique Mankadavath, P K Habeeb, Basheer Kavungal, Perayil Kunhippa, A Dineshan, K V Rajan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഗഫൂർ മാസ്റ്റർക്ക് പ്രത്യേക ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
പേരിൽ ആ കോശ സമൂഹം അറിഞ്ഞിടുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസ് അധികമായാൽ ബീറ്റയോ ഇൻസുലിൻ നിർമ്മിക്കുന്നു. ധാരാളമായുള്ള ഗ്ലൂക്കോസിനെ അത് കോശങ്ങളിലേക്ക് നയിച്ചിടുന്നു. അങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് മാറ്റമില്ലാതെ നിലനിർത്തുന്നു. അങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് മാറ്റമില്ലാതെ നിലനിർത്തുന്നു. ഏതൊരു പോർഷൻ നമുക്ക് പാട്ടാക്കി പഠിക്കാൻ സാധിക്കും.
കെ വി പ്രസാദ് സ്വാഗതവും വി കെ റഹീം നന്ദിയും പറഞ്ഞു. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.